തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി സാൽവിയ. ഞാൻ കല്ലേക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. 1.5 മാസമായി ജീവിത പങ്കാളി വണ്ടിയുടെ RC book കാണാനില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട്. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ കുറേ സാധനങ്ങൾ പേപ്പറൊക്കെ ബാഗൊക്കെ തപ്പി കിട്ടിയില്ല. അപ്പം ഞാനത് കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഒരു മിനിയാന്ന് വന്നിട്ട് അത് എന്തായാലും വേണം. ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ 3-ാം തീയതിയാണ് ടെസ്റ്റ്. അപ്പോൾ കാര്യമായി തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഓണറോടൊക്കെ എടുത്ത് ചോദിക്കുന്നുണ്ട്. ഏതെങ്കിലും അവരോട് കടയിൽ, ഇവിടെ palakkad കടയുണ്ട് അവർക്ക്. അപ്പോൾ അവിടെ വന്നിട്ട് തിരയാൻ പറയുമ്പോൾ അവർ പറയും എൻ്റെ കയ്യിലൊന്നും നീ തന്നിട്ടില്ല, വീട്ടിൽ തന്നെ ഉണ്ടാവുമെന്ന് പറയും. പക്ഷേ വലിയ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നിങ്ങളുടെ അടുത്ത് ഞാൻ തന്നിട്ടുണ്ട്, വണ്ടി നേരാക്കാൻ കൊടുക്കാൻ പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് എടുത്ത് തന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ വന്നിട്ട് RC അതിന് ഇവരെ കണ്ടു, RDനെ കാണാൻ പോയപ്പോൾ ആധാറും കൊണ്ട് പോയപ്പോഴാണ് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുത്താൽ പറ്റില്ലെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ പേരിലായതുകൊണ്ട് അത് എടുക്കാൻ പറ്റില്ല, എടുത്തു കഴിഞ്ഞാൽ അത് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്പർ വേണമെങ്കിൽ ഫോൺ നമ്പർ വേണമെങ്കിൽ മാറ്റാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ആൾ നല്ല ടെൻഷനിലാണ് വന്നത്. അപ്പോൾ എന്നോട് വന്നതും പറഞ്ഞു, നമുക്ക് നാളെ palakkad പോകുമ്പോൾ കടയിൽ പോയി അവിടുത്തെ എല്ലാം നോക്കി തിരഞ്ഞെടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ധ്യാനത്തിന് പോവാതിരിക്കാൻ പറ്റില്ല, അത് നിങ്ങളതിനുള്ള പരിപാടി വേണ്ട, നാളെ തന്നെ നിങ്ങൾക്ക് തിരയണമെന്ന് ചോദിച്ചു. ഞാൻ രാവിലെ എണീച്ച് ഞാൻ പറഞ്ഞു ഞാനും കൂടെ പോയി സഹായിച്ച തിരഞ്ഞു കൊടുക്കാമല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നു. പക്ഷെ ആൾ കുർബാനയൊക്കെ കഴിഞ്ഞ് നമുക്ക് പോയി കടയിൽ പോയി നോക്കിയിട്ട് പോവാട്ടോ എന്ന് പറഞ്ഞു. ഓ ശരിയെന്ന് പറഞ്ഞു. അവിടെ പോയി കുറേ പെട്ടികളൊക്കെ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ബുക്കുകളൊക്കെ എടുത്ത് മാറ്റി ചെറപറ എന്നൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുത്ത് നോക്കി. അപ്പോൾ ഞാൻ എങ്ങനത്തെയാണ് നിങ്ങൾ പറയൂ, എനിക്കറിയില്ലല്ലോ പറഞ്ഞു. അപ്പോൾ ഈ കാർഡ് മാത്രമാണ് എൻ്റെ മനസ്സിൽ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് വെച്ച് ഞാൻ തിരയുമ്പോൾ എനിക്കൊന്നും കിട്ടിയില്ല. ഞാൻ കുറേ പെട്ടികളൊക്കെ തുറന്നു, ഡോറൊക്കെ തുറന്ന് നോക്കി, കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി, അപ്പോൾ പൂട്ടാൻ വേണ്ടി, കട പൂട്ടാൻ വേണ്ടി ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആൾ പിന്നെയും കയറിപ്പോയി. അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ പറഞ്ഞു, നിങ്ങളിത് പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. നമുക്കവിടെ പോയി സാക്ഷ്യം പറയാൻ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ നോക്കിന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറയണേ, എനിക്ക് സാക്ഷ്യം പറയാൻ മടിയാണ്, ആ നീ നോക്ക് പറഞ്ഞു. അത് കഴിഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു മനസ്സിൽ, പരിശുദ്ധാത്മാവേ നീ ഇടപെടണം, ഇത് അസാധ്യമായ കാര്യമാണ്, ഞാൻ അവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം, അദ്ദേഹത്തിൻ്റെ മടിയാണെന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. പക്ഷെ സാധനം കിട്ടിയില്ല. ഇറങ്ങി കട പൂട്ടാൻ ഇറങ്ങി. പിന്നെ ആൾ പുറത്ത് കയറി, ഉള്ളിൽ കയറി. ഞാൻ വണ്ടിയിൽ വന്നിരിക്കുകയും ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞതും ആൾ പോയി നോക്കാത്ത പെട്ടിയിൽ പോയി എടുത്തിട്ട് ഇതാ കിട്ടിയെന്ന് പറഞ്ഞ് കാണിച്ചു. അപ്പോൾ ആൾക്കത് വിശ്വാസം കൂടി. ദൈവത്തിന് എത്രയോ നന്ദി, എത്ര പറഞ്ഞാലും മഹത്വപ്പെടുത്താൻ പറ്റില്ല. ഇത് കിട്ടിയില്ലെങ്കിൽ ആൾ ഓട്ടിക്കുന്ന വണ്ടിയാണ്, ഏപ്രിൽ 3-നുള്ളിൽ ടെസ്റ്റ് നടത്തണം, ഇത് ഓട്ടിക്കാനും പറ്റില്ല, ഞങ്ങളുടെ ജീവിത വഴിയാണത്. പക്ഷേ ഈശോ അത്ഭുതകരമായി തന്നു. സത്യമായിട്ട് ഞാൻ സാക്ഷ്യം പറയാമെന്നും ആ വിശ്വാസം ഞാൻ ഈശോയുടെ അടുത്ത് ആരാധന മുമ്പിലാണ് ഇത്ര നേരം ഈശോയെ ഞാൻ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര സ്നേഹിക്കാൻ അതിന് അത്രയും അത്ഭുതമാണ് ഇത് നടന്നത്. ഇത് ഞങ്ങളുടെ ജീവിത പ്രശ്നമാണ്. യേശുവേ നന്ദി, യേശുവേ ആരാധന.
അവരുടെ ജീവിതത്തിൽ അത്രമാത്രം അത്ഭുതങ്ങൾ കർത്താവ് ചോദിക്കുന്നതിന് ചോദിക്കുന്നതിന് കൊടുത്തിട്ടുണ്ട്. RC book നഷ്ടപ്പെട്ടു, അത് തിരിച്ചു കിട്ടുകയും ചെയ്തു.